കഴിഞ്ഞ രണ്ട് തവണയും വിജയിച്ച സീറ്റ് മൂന്നാം തവണയും നിലനിർത്തുമെന്ന ശുഭാപ്തി വിശ്വാസത്തോടെയാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നതെന്ന് പിപി സുനീർ എം പി. നിലമ്പൂരിൽ മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
സീറ്റും വലിയ ഭൂരിപക്ഷത്തോടുകൂടി നിലനിർത്താനും സാധിക്കും തന്നെയാണ് എൽ ഡി എഫ് കണക്കാക്കുന്നത്. അതിനനുകൂലമായ ഒട്ടേറെ ഘടകങ്ങൾ ഈ മണ്ഡലത്തിലുണ്ട്. തീർച്ചയായും അതെല്ലാം പ്രയോജനപ്പെടുത്തിക്കൊണ്ട് കഴിഞ്ഞ രണ്ട് തവണ തെരഞ്ഞെടുപ്പ് ജയിച്ച ഈ സീറ്റ് മൂന്നാമതും എൽ ഡി എഫ് തന്നെ വിജയിക്കുമെന്ന ഉറച്ച ശുഭാപ്തി വിശ്വാസത്തോടു കൂടിയാണ് എൽ ഡി എഫ് ഈ തെരഞ്ഞെടുപ്പിനെ കാണുന്നത്. ഇത് ഈ nilambur മണ്ഡലത്തിലൂടെ നിങ്ങൾ യാത്ര ചെയ്താൽ ഗതാഗത യോഗ്യമായ റോഡുകൾ, ഇതുപോലെ സമാനതകളില്ലാത്ത റോഡുകൾ, പി ഡബ്ല്യു റോഡുകളാണെങ്കിലും പ്രാദേശിക റോഡുകളാണെങ്കിലും ഇതുപോലെ ഗതാഗത സൗകര്യം മെച്ചപ്പെട്ട സാഹചര്യം ഉണ്ടായിട്ടില്ല. ഇപ്പൊ ബൈപ്പാസ് ആയിരുന്നു നിലമ്പൂരിലെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രശ്നം. അതിനും ആവശ്യമായ സാമ്പത്തിക അനുമതി ഗവൺമെന്റ് നൽകിക്കഴിഞ്ഞു. അതോടൊപ്പം തന്നെ ജില്ലാ ആശുപത്രിയും മറ്റു ഞാൻ നേരത്തെ സൂചിപ്പിച്ച വികസന പ്രവർത്തനങ്ങളും ഒട്ടേറെ കാര്യങ്ങൾ സമാനതകളില്ലാത്ത രീതിയിൽ ഈ nilambur നടന്നിട്ടുണ്ട്. അതെല്ലാം തന്നെ വോട്ടായി മാറാൻ ഒരു സംശയവുമില്ല. ഈ തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കും.
nilambur മണ്ഡലത്തിലൂടെ യാത്ര ചെയ്താൽ ഗതാഗത യോഗ്യമായ ഇതുപോലെ മെച്ചപ്പെട്ട റോഡുകൾ മുമ്പുണ്ടായിട്ടില്ല. നിലമ്പൂരിന്റെ പ്രധാന ആവശ്യമായ ബൈപ്പാസിനും സാമ്പത്തിക അനുമതിയായി. ജില്ലാ ആശുപത്രിയിലെ വികസന പ്രവർത്തനങ്ങളടക്കം ഒട്ടേറെ കാര്യങ്ങൾ നിലമ്പൂരിൽ നടന്നിട്ടുണ്ട്. അതെല്ലാം വോട്ടായി മാറുകയും തിരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കുകയും ചെയ്യുമെന്ന് പിപി സുനീർ എം പി പറഞ്ഞു. സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന രാഷ്ട്രീയ ത്വരകമായി അൻവർ മാറുമെന്നും അദ്ദേഹം പറഞ്ഞു.
കേരളത്തിലെ കോൺഗ്രസ് തകർന്നു, അല്ലെങ്കിൽ രാഷ്ട്രീയമായി സംഘടനാപരമായി അവരുടെ അടിത്തറ തകർന്നു എന്നുള്ളതും എത്രമാത്രം സ്വയം ആത്മവിശ്വാസമില്ലാത്തൊരവസ്ഥയിലേക്ക് കോൺഗ്രസ് മാറി എന്നുള്ളതുമാണ് ഈ തെരഞ്ഞെടുപ്പ് കാണിക്കുന്ന ഇത്ര നാണം കെട്ട നിലപാടുകൾ. സ്വയം തന്നെ അദ്ദേഹത്തിന്റെ നിലപാടുകൾ കൊണ്ട് പരിഹാസ്യനായി പൊതുസമൂഹത്തിന് മുമ്പിൽ മാറിക്കഴിഞ്ഞ അൻവറിന് അദ്ദേഹത്തെ അറസ്റ്റ് ചെയ്ത രംഗം നമ്മുടെ മുമ്പിലുണ്ട്. ഏതാണ്ട് രണ്ടു മൂന്ന് മാസമായിട്ടുള്ളൂ. ഒരു പ്രതിഷേധ പ്രകടനം പോലും നടത്താൻ ഈ നിലമ്പൂരിൽ ഒരാൾ പോലും രംഗത്തിറങ്ങാത്ത ഒരാളെ സംബന്ധിച്ചാണ് അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ചുകൊണ്ട് സ്ഥാനാർത്ഥി നിർണ്ണയിക്കും, അദ്ദേഹത്തിന്റെ വാക്ക് വിശ്വസിച്ച് പ്രവർത്തന പരിപാടി തീരുമാനിക്കും എന്നൊക്കെ പറഞ്ഞാൽ ഞങ്ങൾ കാണുന്നത് സ്വതവേ തകർന്നു പോയ, സ്വതവേ ദുർബല, അതിലൂടെ ഗർഭിണി എന്ന അവസ്ഥയിലേക്ക് സ്വതവേ തകർന്നുകൊണ്ടിരിക്കുന്ന കോൺഗ്രസിന്റെ യു ഡി എഫിന്റെ തകർച്ച, അതിന്റെ ആ തകർച്ചയ്ക്ക് ആക്കം കൂട്ടുന്ന, അതിന്റെ പതനം പൂർണ്ണ പൂർത്തീകരിക്കുന്ന ഒരു തുരകമായി, രാഷ്ട്രത്തുരകമായി ഈ തെരഞ്ഞെടുപ്പിൽ അൻവർ മാറുമെന്നുള്ള കാര്യത്തിൽ തർക്കമില്ല. അൻവറിന്റെ സാന്നിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമായി ഞങ്ങൾ കണക്കാക്കുന്നത്.
അൻവറിന്റെ സാന്നിധ്യമാണ് ഈ തെരഞ്ഞെടുപ്പിൽ യു ഡി എഫിനെ ദുർബലപ്പെടുത്തുന്ന ഏറ്റവും പ്രധാനപ്പെട്ട സാഹചര്യമായി എൽ ഡി എഫ് കണക്കാക്കുന്നതെന്നും പിപി സുനീർ എം പി പറഞ്ഞു.
S S Gold, pure gold. S S Group, Nilambur.